കോഴിക്കോട് വെസ്റ്റിലെ കെ ടി വിജിലിനെ സരോവരത്ത് കുഴിച്ചുമൂടിയ കേസിൽ രണ്ടാം പ്രതി രഞ്ജിത്ത് പിടിയിൽ. ആന്ധ്രയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. സരോവരത്ത് നിന്നും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരുന്നു. അഭിന പി ചിറക്കൽ ചേരുന്നു വിവരങ്ങളുമായി. അഭിന, ഒളിവിൽ പോയ ആ പ്രതിയെയാണ് കണ്ടെത്തിയിരിക്കുന്നത് അല്ലേ ആന്ധ്രയിൽ നിന്ന്? ഇപ്പോൾ ഇനി അങ്ങോട്ടുള്ള നടപടികൾ എന്തൊക്കെയാണ്? അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഈ പ്രതികളുടെ സാന്നിധ്യത്തോടെ അവിടെ നടന്ന തെരച്ചിലാണ് കണ്ടെടുത്തത്. അത് അതിനുശേഷം കസ്റ്റഡി കാലാവധി കഴിഞ്ഞ ശേഷം പ്രതികൾ മറ്റു പ്രതികൾ ഇപ്പോൾ റിമാൻഡിലാണ്. ഈ പ്രതിയെ സംബന്ധിച്ച് എന്തൊക്കെയാണ് അത്തരത്തിലുള്ള നടപടികളൊക്കെ ഈ പ്രതിയെ സംബന്ധിച്ചുണ്ടാവുക?
ആ തീർച്ചയായും കാളിദാസ്, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വിജിലിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ സരോവരത്തെത്തി ഇവരുടെ തെളിവ് തെളിവുകൾ ശേഖരിക്കുകയും അതോടൊപ്പം തന്നെ രഞ്ജിത്തിന് വേണ്ടിയിട്ട് തെരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം ആന്ധ്രയിൽ വെച്ച് ആന്ധ്രയിൽ വെച്ചാണ് രഞ്ജിത്തിനെ പിടികൂടുന്നത്. ഇനി രഞ്ജിത്തിനെ നാട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. നാളെ നാളെയോട് കൂടിയായിരിക്കും ഒരു പക്ഷേ രഞ്ജിത്തിനെ നാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരുന്നത്. അതോടൊപ്പം തന്നെ രഞ്ജിത്ത് ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ കോടതിയിൽ ഹാജരാക്കി പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകി പിന്നീട് തെളിവുകൾ അടക്കം എടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലെല്ലാം തന്നെ ആവശ്യമായി ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ രഞ്ജിത്തിനെ ഇവിടേക്ക് എത്തിച്ച് മറ്റ് നടപടിക്രമങ്ങളെല്ലാം, നിയമ നടപടിക്രമങ്ങളെല്ലാം തന്നെ ഉടൻ തന്നെ പൂർത്തിയാക്കും എന്നുള്ളതാണ് എലത്തൂർ ഇൻസ്പെക്ടർ എല്ലാം തന്നെ നമ്മളോട് അറിയിച്ചിരിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഈ കേസുമായി സംബന്ധിച്ച് രണ്ടാം പ്രതിയാണ് രഞ്ജിത്ത്. വിജിലിനെ ഇത്തരത്തിൽ ചതുപ്പിനകത്തേക്ക് കല്ല് കെട്ടി കുഴിച്ചു മൂടുന്നതിനെല്ലാം തന്നെ നേതൃത്വം നൽകിയതിലും മുൻനിരയിൽ ഉണ്ടായിരുന്ന ഒരാൾ തന്നെയായിരുന്നു രഞ്ജിത്ത്. അതുകൂടാതെ തന്നെ ഈ കേസുമായി സംബന്ധിച്ച സുപ്രധാന തെളിവുകളെല്ലാം തന്നെ വിജിൽ ഈ ചതുപ്പിനകത്തേക്ക് ചതുപ്പിനകത്തേക്കാണ് വിജിലിനെ കുഴിച്ചു മൂടിയത് എന്നുള്ളൊരു മൊഴി നേരത്തെ തന്നെ രണ്ട് പ്രതികളും നൽകിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ രഞ്ജിത്തിനെ കുറിച്ച് യാതൊരു വിവരങ്ങളും ഈ രണ്ട് സുഹൃത്തുക്കൾ, ഈ വിജിലിന്റെ സുഹൃത്തുക്കളും പ്രതികളുമായ ഈ രണ്ടു പേർ നിഖിലും ദീപേഷും നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഇവനെവിടെ, ഈ പ്രതി എവിടെ പോയി എന്നതിനെ കുറിച്ചൊന്നും യാതൊരു വിവരവും നിലവിൽ ആരും രണ്ട് പ്രതികളും പോലീസ് മൊഴി നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഏതായാലും ലുക്കൌട്ട് നോട്ടീസ് അടക്കം നൽകിയതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഈ ഒരു പ്രതിയെ ആന്ധ്രയിൽ വെച്ച് പിടികൂടാൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതിയെ ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാളിദാസ്.
ശരി, അഭിന പി ചിറക്കലാണ് വിവരങ്ങൾ നൽകിയത്.